മലപ്പുറം മമ്പാട് പുള്ളിപ്പാടത്ത് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. ചെറുവള്ളിപ്പാറ വീട്ടിൽ ഷാജിയാണ് ഭാര്യയായ നിഷമോളെ വെട്ടിക്കൊന്നത്. കുടുംബവഴക്കിനെ തുടർന്നാണ് കൊലപാതകം. ഷാജിയെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സോണൽ കൃഷ്ണയുണ്ട്. സോണൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഏതൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
മലമ്പൂർ മമ്പാട് പുള്ളിപ്പാടത്താണ് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നിട്ടുള്ളത്. ഈ കുടുംബ വഴക്കിനെ തുടർന്നാണ് ഭർത്താവായ ഈ ഷാജി ഭാര്യയുടെ പേര് നിഷ എന്നാണ്, നിഷയെ വെട്ടിക്കൊന്നത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് പോലീസ് നൽകുന്ന വിവരം. എന്താവും ഭർത്താവ് ഷാജി നിലമ്പൂർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. കൊലപാതകം നടന്ന ഉടനെ തന്നെ ബന്ധുക്കളും മറ്റും പരിസരവാസികളും വിവരം അറിയിച്ചതിനെ തുടർന്ന് ആ പോലീസ് എത്തി ഇരുന്നു. അതിന് പിന്നാലെയാണ് ഭർത്താവ് ഷാജിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. നിലമ്പൂർ CIയുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു തീരുമാനമാവുക. എന്തായാലും നാളെ രാവിലെയോടെ ആയിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എങ്ങനെയാണ് കൊലപാതകം നടന്നത് എന്നുള്ളതൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് കൃത്യമായി പ്രതിയെ ചോദ്യം ചെയ്തതിനു ശേഷമേ ആ കാര്യത്തിലൊക്കെ ഒരു വിശദീകരണം അല്ലെങ്കിൽ വിശദീകരണം വരൂ എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. എന്തായാലും കുടുംബ വഴക്കിനെ തുടർന്നാണ് അത്തരമൊരു സംഭവം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. രജനി.